ആവേശകരമായ പോരാട്ട പോർക്കളം സ്റ്റേഡിയത്തിൽ ആരംഭിക്കുന്നു. കളിക്കളത്തിൽ പൊരുതാൻ ഉറച്ചവർ പൊരുതി ജയിക്കാൻ ഉറച്ചവർ പൊരുതും തോറും സിരകളുടെ രക്തത്തിൽ ലഹരിയുടെ വേലിയേറ്റം നടക്കുന്നവർ. അണുവിട പോലും താഴ്ന്നു കൊടുക്കാത്ത വടംവലിയിലെ താരപ്രജാപതികളുടെ ആവേശ പോരാട്ടത്തിന്റെ പോർക്കളം. കളിക്കളത്തിൽ കൈക്കരുത്തിനേക്കാളും മെയ്ക്കരുത്തിനേക്കാളും ഒരുപക്ഷെ കായിക പ്രേമികളുടെ കയ്യടി താളങ്ങൾ കൊണ്ട് വിജയവും പരാജയവും നിയന്ത്രിക്കാവുന്ന കമ്പവലി എന്ന പോരാട്ട പോർക്കളം. കളിക്കളത്തിൽ ലഹരിയെ കൈവിടിയാം എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒത്തുപിടിക്കാം പിടിവിടാതിരിക്കാം എന്ന പ്രമേയത്തിൽ ഡി I G cup വടംവലി പോരാട്ടത്തിന്റെ പോർക്കളത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന ചാമ്പ്യൻ പരിവേഷങ്ങൾ തമ്മിലുള്ള ആവേശ പോരാട്ടം. ഒരു ഭാഗത്ത് മത്സരിക്കാൻ വയനാട് മത്സര പോരാട്ടം. ആയോധന കലകളിലെ പതിനെട്ട് അടവുകളും പയറ്റി തെളിഞ്ഞ അഭ്യാസികളെ പോലെ ആവേശകരമായ വടംവലി മത്സരത്തിന്റെ പോർക്കളത്തിലേക്ക് എത്തിച്ചേർന്ന പോരാളികളുടെ പോരാട്ടം. രണ്ടാം സെറ്റും കൈപ്പിടിയിലാക്കി മുന്നോട്ട് വയനാട് പോലീസ് കളിക്കള വിജയം സ്വന്തമാക്കി. വീണ്ടും ഇരു ആവേശകരമായ മത്സര പോരാട്ടം വീണ്ടും കളിക്കളത്തിൽ. തുടക്കം മുതലേ ആക്രമിച്ചുകൊണ്ട് മത്സര വിജയം ആദ്യ സെറ്റ് കൈപ്പിടിയിലാക്കുന്നു. ആവേശകരമായ പോരാട്ട പോർക്കളം. അധ്വാനിക്കുന്നവന്റെ ഭാരം ചുമക്കുന്നവന്റെ കറുത്ത മണ്ണിൽ കൂന്താലിയേന്തി കനകം വിളയിക്കുന്നവരുടെ കർമ്മബലത്തിൽ കൈക്കരുത്തിന്റെ മേളാന്മാരായി ആവേശകരമായ വടംവലി മത്സരത്തിന്റെ പോർക്കളത്തിലേക്ക് കടന്നെത്തിയ പോരാളികൾ മത്സര വിജയം പട്ടുറുമാൽ തുന്നിച്ചേർക്കാനുള്ള പോരാട്ടവുമായി വയനാട് പോലീസും തമ്മിലുള്ള ആവേശ പോരാട്ട പോർക്കളം. തുടക്കം മുതൽ ആക്രമിച്ചുകൊണ്ട് ഒരു ഭാഗത്ത് വയനാട് പോലീസ്, മറുഭാഗത്ത് കളിക്കളത്തിൽ തോൽവി സമ്മതിക്കാത്ത കേളി മികവിന്റെ ചങ്കുറപ്പുമായി പടക്കളത്തിലേക്ക് എത്തിച്ചേർന്ന പോരാളികൾ കോഴിക്കോട് സിറ്റിയും തമ്മിലുള്ള ആവേശ പോരാട്ടം. പത്തടി എന്ന വിജയദൂരം എട്ടടിയോളം കൈപ്പിടിയിലാക്കിക്കൊണ്ട് വയനാട് പോലീസ് വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി കളിക്കളത്തിൽ എത്തിച്ചേർന്നവർ വീണ്ടും മത്സര വിജയം സ്വന്തമാക്കി മുന്നോട്ട് വയനാട് പോലീസ്. കനകാംബീര്യം കൊണ്ട് തിരുത്തിയെഴുതിയ കായിക സംസ്കാരത്തിന് തികവും മികവും ഒത്തിണക്കിയ കമ്പവലിയുടെ പോരാട്ട പോർക്കളം. ആവേശകരമായ മത്സരം സ്റ്റേഡിയത്തിൽ വീണ്ടും ആരംഭിക്കുന്നു. സൗഹൃദത്തിനും കായിക പെരുക്കത്തിനും ജീവനേക്കാൾ വിലയിട്ട സ്നേഹ കൂട്ടായ്മയുടെ കർമ്മമായി ഡി I G cup വടംവലി മത്സരത്തിന്റെ പോർക്കളത്തിലേക്ക് എത്തിച്ചേർന്ന പോരാളികളുടെ പെരും പോരാട്ട പോർക്കളം. ഒരു ഭാഗത്ത് ആദ്യ സെറ്റ് കൈപ്പിടിയിലാക്കിയ പോരാളികൾ വയനാട് ജില്ലാ പോലീസ് ഒരു ഭാഗത്തെങ്കിൽ മറുചേരിയിൽ മത്സരിക്കാനെത്തിയ പോരാളികളുടെ പെരും പോരാട്ടത്തിന്റെ പോർക്കളം. കളിക്കളത്തിന്റെ വലതുവശത്ത് കോഴിക്കോട് സിറ്റിയും തമ്മിൽ മത്സരിക്കുകയാണ്. പരാജയത്തിന്റെ കയ്പ് നീരോ വിജയത്തിന്റെ കുതികുതിപ്പോ എന്നറിയാൻ ഏതാനും നിമിഷങ്ങൾ മാത്രം അവശേഷിക്കുകയാണ്. കേരം തിങ്ങുന്ന കേരള നാട്ടിൽ കേരത്തിന്റെ ചികിരിതിരുത്ത് ചികിരിതിരുത്ത് കമ്പമടച്ച് കമ്പക്കാരിൽ പിടിമുറുക്കി ആവേശകരമായ മത്സര പോരാട്ടത്തിന്റെ പോർക്കളത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന പടയാളികളുടെ പോരാട്ടം. കയ്യടിച്ച് വീണ്ടും കയ്യടി താളത്തോടു കൂടി മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ട പോർക്കളം. മത്സര വിജയം സ്വന്തമാക്കി മുന്നോട്ട് കളിക്കളത്തിൽ വയലോ.